കണ്ണൂരിലെ പ്രകാശ് ട്രാൻസ്പോർട്ട് ബസ്സിൽ 50 വർഷത്തിനുള്ളിലുണ്ടായിരുന്ന ജീവനക്കാർ പയ്യാമ്പലം പാർക്കിൽ സംഗമിച്ചു. വിജയൻ പാറയിൽ ചിറക്കലിന്റെ അധ്യക്ഷതയിൽ പ്രദീപൻ എളയാവൂർ സ്വാഗതവും മുകുന്ദൻ വേങ്ങാട് സംഗമം ഉദ്ഘാടനവും ചെയ്തു. ഈയൊരു കൂട്ടായ്മയിൽ നിന്നും വിട്ടുപിരിഞ്ഞ പ്രകാശ് ട്രാൻസ്പോർട്ട് ഉടമയായിരുന്ന ഭാസ്കരേട്ടനെയും സഹപ്രവർത്തകരെയും അനുസ്മരിച്ചാണ് സംഗമം ആരംഭിച്ചത്. കൂട്ടായ്മയിലെ ദേവദാസനും അംബുജനും ചേർന്നുള്ള വാട്സപ്പ് കൂട്ടായ്മയാണ് ഈ സംഗമത്തിന് മുതൽക്കൂട്ടായത്. ആ കാലത്ത് കൂടുതലും പൊതുവാഹനമായ ബസ്സായിരുന്നു യാത്രക്കാർ കൂടുതലും ഉപയോഗപ്പെടുത്തിയിരുന്നത്. ആയതിനാൽ കണ്ണൂർ പ്രകാശ് bus കേരളത്തിൽ പേരെടുത്തു പറയേണ്ടത് തന്നെയാണ്. പഴയ യാത്രക്കാരാരും തന്നെ പ്രകാശ് ബസ്സിനെ മറക്കാൻ സാധ്യതയില്ല. ഭാവിയിൽ കുടുംബസംഗമവും നടത്തണം എന്ന തീരുമാനത്തോടെ എല്ലാവരും സംഗമം പിരിഞ്ഞു.
സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെ പയ്യാമ്പലത്ത് നമ്മൾ ഒരുപാട് കാലം ഒന്നിച്ച് പ്രകാശ് ട്രാൻസ്പോർട്ട് എന്ന വലിയൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത കുറേയേറെ സുഹൃത്തുക്കൾ, നമ്മുടെ സുഹൃത്തുക്കളാണ്, ഏട്ടന്മാരാണ്, അനിയന്മാരാണ്, എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേരാൻ തീരുമാനിച്ചത് കാരണം നമ്മളിവിടെ ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാനും നമുക്കൊരു ജോലി തരാനും ജീവിതം തരാനും സഹായിച്ചതും എല്ലാമായ നമ്മുടെ ഭാസ്കരാട്ടൻ ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായി. അദ്ദേഹത്തിന് മരണത്തിൽ ഞങ്ങൾ അനുശോചനം രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുകയും ഒന്നിച്ച് ജീവിക്കുകയും ചെയ്ത കുറച്ച് പേർ നമ്മെ വിട്ടുപിരിഞ്ഞിരുന്നു. ആയവരായ ഡ്രൈവർമാരായ ചന്ദ്രൻ, വസന്തൻ, ഗണേശൻ, കണ്ണാട്ടൻ, ലക്ഷ്മണൻ, കണ്ടക്ടർമാരായ വിജയേട്ടൻ, പ്രഭാകരേട്ടൻ, വത്സേട്ടൻ, കരുണൻ, ക്ലീനർമാരായ ഭാസ്കരേട്ടൻ, കൃഷ്ണേട്ടൻ, ലക്ഷ്മണേട്ടൻ, ചന്ദ്രേട്ടൻ, പറശ്ശിനി രവി, ബാബുവേട്ടൻ, കക്കട്ട് നാരായണൻ, ഓഫീസ് staff ആയ ഭരതേട്ടൻ, ശ്രീജിത്ത് എന്നിവരുടെ വേർപാടിലും നമ്മൾ അനുശോചനം രേഖപ്പെടുത്തുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും സീനിയറായിട്ടുള്ള മുകുന്ദാട്ടൻ സ്വയം പരിചയപ്പെടുത്തുന്നതാണ്.
എൻ്റെ പേരും മുകുന്ദൻ എന്നാണ്. ഞാൻ 1974 കണ്ണൂർ ഭാസ്കരാന്റെ പ്രകാശ് ട്രാൻസ്പോർട്ട് ബസ്സിൽ കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അന്നത്തെ കാലത്ത് വളരെ മാന്യമായ രീതിയിലുള്ള ജോലിയും കാര്യം എല്ലായിരുന്നു. നമുക്കൊരു യാതൊരു വിഷമവും ഉണ്ടായിട്ടില്ല.